നമസ്കാരം. മോദി പാതയിലൂടെ ഭരണം പിടിക്കാൻ രാഹുലും പാർട്ടിയും തയ്യാറാക്കിയിരിക്കുന്ന മാസ്റ്റർ പ്ലാൻ ഒടുവിൽ അത് പ്രാവർത്തികമാകാൻ പോകുകയാണ്. അതായത് രണ്ടിടങ്ങളിൽ മത്സരിക്കുക, അവിടെ ഏറ്റവും ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് നിൽക്കുക. അത് അത്തരത്തിൽ ഇപ്പോൾ ഒരു നടപടി ഉണ്ടാകുമ്പോൾ വയനാടിനെ രാഹുൽ ഗാന്ധി കൈയൊഴിയുകയാണ്. ഗാന്ധി കുടുംബം വയനാടിനെ കൈവിടില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് വയനാട്ടിൽ രാഹുലിന് പകരം സഹോദരി പ്രിയങ്കയെ നിർത്തി രാഹുൽ ഗാന്ധി മടങ്ങുന്നത്. ഇനി രാഹുൽ ഗാന്ധിയുടെ ചുവടുകൾ റായ്ബറേലിയയിലെ ജനങ്ങൾക്ക് ഒപ്പമായിരിക്കും എന്നതാണ് അന്തിമ തീരുമാനം. ഖാർഗെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞിരിക്കുന്നു. രാഹുൽ പോകുന്നു എന്നതൊഴിച്ചാൽ കേരള കോൺഗ്രസിന് രാഹുലിനേക്കാൾ പ്രിയം പ്രിയങ്കയോടാണ് എന്നത് ഇവിടെയാണ് ശ്രദ്ധേയമാകുന്നത്. അതിനാൽ വലിയ പ്രശ്നമൊന്നും പാർട്ടിയെ സംബന്ധിച്ച് രാഹുൽ വയനാട് വിടുന്നു എന്നതിനെ സംബന്ധിച്ച് ഇല്ല. കന്നി മത്സരത്തിനായി കേരളത്തിലേക്ക് പ്രിയങ്ക എത്തുന്നതിന്റെ ആവേശത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എന്നതാണ് സൂചനകൾ. രാഹുൽ ഗാന്ധി മണ്ഡലം ഒഴിഞ്ഞെന്ന പരിഭവമില്ലാതെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് ഇറങ്ങാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണിത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസുകാർ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിന് പകരം പ്രിയങ്ക ഇപ്പോൾ വരുന്നു എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും രാഹുൽ ഗാന്ധി ഒഴിഞ്ഞാൽ പ്രിയങ്ക വരണമെന്നുള്ള ലീഗ് നേതൃത്വം ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം ഏറെക്കുറെ പ്രാവർത്തികമായിരിക്കുന്ന സാഹചര്യമാണ്. സംസ്ഥാനത്ത് യു ഡി എഫിന്റെ ഏറ്റവും വലിയ കോട്ടയായിട്ടുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ആശങ്കയൊന്നുമില്ലാതെ പ്രിയങ്ക ഗാന്ധി എത്തുകയാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വടക്ക് രാഹുലും തെക്ക് പ്രിയങ്കയും എന്ന രാഷ്ട്രീയ സമവാക്യം ആവേശം കൊള്ളിക്കുന്നതായി മാറുകയാണ്. തൃശൂരിലെ തോൽവിയിലുണ്ടായ നിറം മങ്ങൽ വയനാട്ടിലെ ഉപതി തിരഞ്ഞെടുപ്പിലൂടെ ജ്വലിപ്പിക്കാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ പാർട്ടി. ഭൂരിപക്ഷം നാല് ലക്ഷം കടക്കുമെന്നാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നത്. അമേഠി തിരിച്ചുപിടിക്കും, റായ്ബറേലി നിലനിർത്തും, വയനാട്ടിൽ പ്രിയങ്കയെ മത്സരിപ്പിച്ചും പഴയ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് എത്തുമെന്നുള്ള ആവേശത്തിലാണ് അണികളും. നെഹ്റു കുടുംബം കേരളത്തെ ചേർത്ത് പിടിക്കുന്നുവെന്ന വൈകാരികതയും ഇതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഉണ്ട്. വയനാട് രാഹുൽ ഒഴിഞ്ഞതിൽ കടുത്ത വിമർശനം എതിർ പാർട്ടികൾക്കുണ്ടെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയേറുന്ന സമയമാണ് ഇത്. എന്തായാലും ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുലിനെതിരായ കടന്നാക്രമണം പ്രിയങ്കയ്ക്കെതിരെ ആവർത്തിച്ചാൽ കൂടുതൽ കൈപ്പൊള്ളൽ ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ എൽ ഡി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പ്രിയങ്കയ്ക്കെതിരെ എന്ത് പറയും, എങ്ങനെയാണ് മത്സരത്തിന് പ്രചരണത്തിന് ഇറങ്ങുക എന്നുള്ള ആശങ്കയാണ് മറ്റ് പാർട്ടികൾക്കുള്ളത്. അതിൽ എൽ ഡി എഫിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. അവർക്ക് തങ്ങളുടെ കണക്ക് കൂട്ടലുകൾ എവിടെയാണ് പിഴച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാകാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ വയനാടിനൊപ്പം പാലക്കാടും ചേലക്കരയും കൂടി ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ പ്രിയങ്ക ഫാക്ടർ തിരിച്ചടിയാകുമോ എന്ന പ്രശ്നം കൂടെ എൽ ഡി എഫ് ഇപ്പോൾ നേരിടുന്നുണ്ട്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തെ വയനാട്ടിലെ വോട്ടർമാർ സ്വാഗതം ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വയനാട്ടിൽ ആദ്യം രാഹുൽ ജയിച്ചപ്പോൾ നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തിലധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാം തവണ അദ്ദേഹം മത്സരിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി. ഇനി പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ അതിനേക്കാളും വലിയ ഭൂരിപക്ഷം ലഭിക്കുമോ എന്നുള്ള ആകാംക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. രാഹുലിന്റെ പ്രചാരണത്തിനായി വയനാട്ടിൽ പ്രിയങ്ക ഒറ്റയ്ക്കെത്തിയപ്പോൾ ഒഴുകിയെത്തിയ ആൾക്കൂട്ടം തന്നെയാണ് ഈ പാർട്ടിക്ക് ആത്മവിശ്വാസം കൂട്ടാനുള്ള കാരണം. അത് തന്നെ വോട്ടെടുപ്പിലും പ്രകടമാകുമെന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശ്വാസം. എന്തായാലും രാഹുൽ ഗാന്ധി വയനാട് വിടുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി എന്താകും അവിടുത്തെ കാര്യങ്ങൾ എന്നതെല്ലാം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അതേസമയം വയനാട്ടിൽ രാഹുൽ ഇറങ്ങുകയാണെങ്കിൽ കെ മുരളീധരനായിരിക്കും മത്സരിക്കുക എന്നുള്ളൊരു സംശയങ്ങളും ആവശ്യങ്ങളും എല്ലാം ഉയർന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കെ മുരളീധരൻ എന്തായാലും വയനാട്ടിലേക്കില്ല, പ്രിയങ്ക ഗാന്ധി തന്നെയാണ് ഉണ്ടാകുക എത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്.